ഹായ് ഫ്രണ്ട്സ്, നമ്മളേ അപ്പോൾ ആ വ്യൂ പോയിൻ്റൊക്കെ കണ്ടിട്ട് താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് സൂര്യനെല്ലിയിലെ. ഇതാ കാണുന്നതാണ് ആനയിറങ്കൽ ഡാമിൻ്റെ നല്ലൊരു ദൃശ്യം കണ്ടോ, വളരെ മേളിൽ നിന്നുള്ളൊരു ദൃശ്യം കേട്ടോ ആനയിറങ്കൽ ഡാ ഡാമിൻ്റെ. നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ഇങ്ങനെ പോവുകയാണേ. അങ്ങനെ നമ്മൾ തിരിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇവിടെയാണ് കപ്പിത്താൻ ബംഗ്ലാവിൻ്റെ എൻട്രൻസ് കണ്ടോ, ഇതാണ് എൻട്രൻസ് കപ്പിത്താൻ ബംഗ്ലാവിൻ്റെ. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഇങ്ങ് പോവുകയാണേ. റോഡൊക്കെ കുഴപ്പമില്ല, ചെറിയ റോഡാണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല മനോഹരമായ ദൃശ്യമാണ് ഇതിലൂടെ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ. കണ്ടോ, ടീ പ്ലാന്റേഷൻസ്, നല്ല മരങ്ങൾ, കാട്ടുമരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുമ്പം നല്ലൊരു ബെൻഡുണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പം. അവിടെ സ്ട്രെയിറ്റായിട്ട് പോകുന്ന സ്ഥലമാണ് പാപ്പാത്തിച്ചോല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇത് കണ്ടോ, ഈ വഴി വന്ന് ജോയിൻ ആകുന്ന സ്ഥലമാണ് പാപ്പാത്തിച്ചോലയ്ക്കാണ് സ്ട്രെയിറ്റ് പോകുന്നത്. നമ്മൾ അങ്ങോട്ട് തിരിയണം, റൈറ്റ് ടേൺ എടുക്കണം. റൈറ്റ് ടേൺ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പം നമ്മൾ റൈറ്റ് ടേൺ എടുക്കുകയാണ്. റൈറ്റ് ടേൺ എടുത്ത് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനെല്ലി വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, നല്ലൊരു ഡെസ്റ്റിനേഷനാണ്. നിങ്ങൾക്ക് വന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒത്തിരി ഹോം സ്റ്റേകളും അതേപോലെ നമുക്ക് ടെൻറ്റ് സ്റ്റേകളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം നമുക്കിവിടെ വന്ന് സ്റ്റേ ചെയ്യാം. റിസോർട്ടുകൾ, എല്ലാവിധ ടൂറിസ്റ്റുകൾക്ക് സൗകര്യമായ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ ആക്ടിവിറ്റീസൊക്കെ നമുക്കിവിടെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്, അതിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചടച്ചോക്കെന്ന് പറഞ്ഞ മരമാണ് ഈ സൈഡിൽ നിൽക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്മസ് ട്രീ പോലത്തെ മരമാണത്. ഇത് രണ്ട് സൈഡിലും കണ്ടോ യൂക്കാലിപ്റ്റസ് മരങ്ങളാണേ. അതിൻ്റെ നടുവിലൂടെ അതിമനോഹരമായ റോഡ് സൂര്യനെല്ലിനെ ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ്. സൂര്യനെല്ലിയുടെ അഡ്ജസൻറ്റ് പ്ലേസാണ്, വളരെ അടുത്ത സ്ഥലമാണ് കേട്ടോ. നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് സൂര്യനെല്ലിയിലേക്ക്. ഇത് തമിഴ്നാട്ടിൽ നിന്നും സൂര്യനെല്ലിയിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. ബോഡിമെട്ടിൽ നിന്ന് സൂര്യനെല്ലിയിലേക്ക് വരുന്ന വഴിയാണ്. ഇവിടെ ഒരു സിപ്പ് ലൈൻ വന്ന് ജോയിൻ ആകുന്ന സ്ഥലമാണ്. ഡ്രോപ്പ് പോയിൻ്റ് ആണ് അതിൻ്റെ. അതാണ് അവിടെ ആളുകൾ നിൽക്കുന്നത് കേട്ടോ, വണ്ടിയൊക്കെ ഇട്ടിട്ട്. നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു റോട്ടിൽ കൂടെ, അതിമനോഹരമായ റോട്ടിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണേ. അങ്ങനെ മുന്നോട്ട് പോയി സൂര്യനെല്ലിയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ സൂര്യനെല്ലി എത്തുന്നതാണ്.